കണ്ണൂർ സർവകലാശാലയിൽ ഗവർണർ നിയമിച്ച വിസി ഗവർണറെ ചതിച്ചു. യൂണിവേഴ്സിറ്റി വിസി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റിന്റെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കാൻ ഗവർണറുടെ നിർദ്ദേശാനുസരണം വിസിയായ ഡോക്ടർ സാജു വിളിച്ചു ചേർത്ത സെനറ്റിന്റെ വിശേഷാൽ യോഗത്തിലാണ് വിസി തന്റെ പതിവ് കാലുമാറ്റ സ്വഭാവം പുറത്തെടുത്തതെന്നാണ് ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. സെർച്ച് കമ്മിറ്റി പ്രതിനിധി തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സിപിഎം അംഗങ്ങൾ തടഞ്ഞു. സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകേണ്ടതില്ലെന്ന സിപിഎം അംഗങ്ങളുടെ ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ വിസി അജണ്ടയിൽ നിന്നും പ്രതിനിധി തെരഞ്ഞെടുപ്പ് പിൻവലിച്ചു. സെർച്ച് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് അജണ്ടയ്ക്കെതിരെ പ്രമേയം അവതരിപ്പിക്കുവാൻ ശ്രമിച്ച ഇടതുപക്ഷ സെനറ്റ് അംഗം യുഡിഎഫ് അംഗങ്ങൾ ആക്ടും സ്റ്റാറ്റ്യൂട്ടും ചൂണ്ടിക്കാണിച്ച് നിയമപ്രശ്നം ഉന്നയിച്ചപ്പോൾ പ്രമേയം പിൻവലിച്ചു. നിശ്ചയിച്ച അജണ്ട വിസി തന്നെ പിൻവലിക്കരുതെന്നും പ്രതിനിധിയെ നിശ്ചയിക്കണമെന്നുമുള്ള പ്രതിപക്ഷ അംഗങ്ങളുടെ ആവശ്യം വിസി അംഗീകരിച്ചില്ല. സ്ഥാനമാനങ്ങൾക്കു വേണ്ടി രാഷ്ട്രീയ കാലുമാറ്റം പതിവാക്കിയ ആളാണ് ഡോക്ടർ സാജുവെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ദീർഘകാല സിപിഎം സഹയാത്രികനായിരുന്ന സാജു അൺഎയ്ഡഡ് കോളേജിലെ സർവീസിന്റെ കൂടി പിൻബലത്തിലാണ് യുഡിഎഫ് ഭരണകാലത്ത് കൊച്ചി സർവകലാശാലയിൽ പ്രൊഫസറായത്. പിന്നീട് ബിജെപിക്കൊപ്പം കൂടി യുജിസി പ്രതിനിധിയായി കുസാറ്റ് സിൻഡിക്കേറ്റിലെത്തി. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് കണ്ണൂർ സർവകലാശാലയിൽ വിസി ഒഴിവ് വന്നപ്പോൾ സർവകലാശാലയിലെ തന്നെ സീനിയർ പ്രൊഫസർമാരെ വെട്ടി ഗവർണറെ സ്വാധീനിച്ച് വിസിയായത്. എഞ്ചിനീയറിംഗ് അധ്യാപകൻ ആർട്സ് ആൻഡ് സയൻസ് സർവകലാശാലയിൽ വിസിയായത് എല്ലാവരെയും അമ്പരപ്പിച്ചിരുന്നു. ഈ വിരോധാഭാസം ഏറെ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. വിസി സ്ഥാനം കരസ്ഥമാക്കിയ ശേഷം വീണ്ടും സിപിഎം പക്ഷത്തിനൊപ്പം ചേർന്ന് തന്നെ നിയമിച്ച ഗവർണറെ വെട്ടിലാക്കുകയായിരുന്നു. അതേസമയം ഗവർണർ സ്വന്തം താൽപര്യപ്രകാരം നിയമിച്ച വിസി തന്നെ ഗവർണർ ആവശ്യപ്പെട്ട പ്രകാരം സെർച്ച് കമ്മിറ്റി പ്രതിനിധിയെ തെരഞ്ഞെടുക്കേണ്ട അജണ്ട സിപിഎം അംഗങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി പിൻവലിച്ചത് ദൗർഭാഗ്യകരമാണെന്ന് senators forum convener doctor Shino P Jose പറഞ്ഞു. ആക്ടും സ്റ്റാറ്റ്യൂട്ടും കൃത്യമായി പഠിക്കാതെ റൂളിംഗ് നടത്തിയ വൈസ് ചാൻസലറുടെ ഭാഗത്ത് വലിയ വീഴ്ചയാണ് സംഭവിച്ചത്. സ്റ്റാറ്റ്യൂട്ട് പഠിക്കാതെ പ്രമേയം അവതരിപ്പിക്കാൻ അനുമതി തേടിയപ്പോൾ യുഡിഎഫ് അംഗങ്ങൾ നിയമപ്രശ്നം കൃത്യമായി ചൂണ്ടിക്കാണിച്ചതിനാലാണ് സെനറ്റ് അംഗത്തിന് പ്രമേയം പിൻവലിക്കേണ്ടതായി വന്നത്. കേരളയിൽ സെർച്ച് കമ്മിറ്റി പ്രതിനിധിയെ തെരഞ്ഞെടുക്കാൻ വിളിച്ചു ചേർത്ത യോഗം മന്ത്രി ഡോക്ടർ ബിന്ദു തന്നെ അധ്യക്ഷം വഹിച്ച് സമാന പ്രമേയം അംഗീകരിച്ചത് വലിയ വിവാദമായിരുന്നു. യൂണിവേഴ്സിറ്റി സെനറ്റ് പ്രതിനിധിയെ കൂടാതെ ഗവർണർ രൂപീകരിച്ച സെർച്ച് കമ്മിറ്റി ഘടനയെ കോടതിയിൽ ചോദ്യം ചെയ്യുന്നവർ തന്നെ പ്രതിനിധി തെരഞ്ഞെടുപ്പ് തടസ്സപ്പെടുത്തുന്നത് വിരോധാഭാസമാണെന്നും ഷിനോ പറഞ്ഞു.